കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. നൂറ്റിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഏഴാമത്തെ വാക്യം. അവർ പാർക്കുവാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവനവരെ ചൊവ്വെയുള്ള വഴിയിൽ നടത്തി. ഈ വാക്യം അനുഗ്രഹീതമാണ്. സ്തോത്രം. സങ്കീർത്തനങ്ങളുടെ അഞ്ചാം പുസ്തകം നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ ആരംഭിക്കുകയാണ്. ഇസ്രായേൽ ജനത്തെ പറ്റി പരാമർശിക്കുന്ന അനുഗ്രഹീതമായ ചില ചിന്തകൾ. അതിലൊരു വാക്യമാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ ചിന്തിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. അവർ പാർക്കുവാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി. നമുക്ക് പലർക്കും പ്രാർത്ഥനകൾക്കകത്ത് പല നിർബന്ധങ്ങളുണ്ട്. സ്തോത്രം. നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കണം എന്ന് ചിന്തിച്ചാണ് പലപ്പോഴും പല വിഷയങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഈ മെസ്സേജിൻ്റെ ആരംഭ സമയത്ത് തന്നെ പറയാം. നമ്മുടെ നിർബന്ധങ്ങളെ ഒരിക്കലും ദൈവസന്നിധിയിലേക്ക് അടിച്ചേൽപ്പിക്കരുത്. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് നിർബന്ധം പിടിക്കരുത്. നമ്മൾ ഓരോ വിഷയവും ദൈവസന്നിധിയിൽ വയ്ക്കുമ്പോൾ ആ വിഷയത്തിനകത്തുള്ള ദൈവ പദ്ധതി എന്തെന്ന് നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചറിയുക. ദൈവ പദ്ധതിയെ തിരിച്ചറിയാത്തിടത്തോളം കാലം നമ്മൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് സമയം കളയാൻ നിൽക്കരുത്. ഒരു കാര്യം ഉറപ്പോടെ ഞാൻ പറയുക, ദൈവ പദ്ധതിയില്ലാത്ത വിഷയത്തിനകത്ത് ദൈവം ഒരിക്കലും ഇടപെടത്തില്ല, ദൈവം ഒരിക്കലും പ്രവർത്തിക്കത്തില്ല. ഇപ്പൊ ഹിസ്കിയാവ് നമ്മളെപ്പോലും പഴ പറയപ്പെടുന്ന ഒരു വാചകമാണ്, പ്രാർത്ഥനയിൽ ദൈവിക തീരുമാനങ്ങൾ മാറും മാറും മാറിയ സാഹചര്യങ്ങൾ തിരുവചനത്തിലുണ്ട്. ഹിസ്കിയാവ് സ്തോത്രം മരിക്കുമെന്നാണ് യെശയ്യാവ് പറഞ്ഞ ദൂതിന്റെ ആഴമത്. സ്തോത്രം. എന്നാൽ സ്തോത്രം ദൈവത്തോട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, ദൈവസന്നിധിയിൽ കരഞ്ഞു, ചുവരിന് നേരെ മുഖം തിരിച്ച് അവൻ്റെ ഹൃദയത്തിൻ്റെ ഏകാഗ്രതയോടുകൂടെ അവൻ ദൈവസന്നിധി പ്രാർത്ഥിച്ചു. മരിക്കുമെന്ന് ദൂത് പറഞ്ഞിട്ട് മുറ്റത്തിറങ്ങിയ യെശയ്യാവ് വന്ന് തിരികെ പറഞ്ഞു, സ്തോത്രം, ഞാൻ നിന്റെ ആയുസ്സിന് പതിനഞ്ച് സംവത്സരം കൂട്ടാൻ പോവുകയാണ് എന്ന് പറഞ്ഞ ഭാഗത്തെ നമുക്കറിയാം. പക്ഷേ ദൈവം പറഞ്ഞ വാക്ക് ഇതാണ്, നിന്റെ ഗ്രഹകാര്യ ക്രമത്തിലാക്കുന്ന ഈ ക്ഷണത്തിൽ. ഇത് രണ്ട് മാറ്റിയതും പതിനഞ്ച് സംവത്സരം നീട്ടിയ ദൈവമാണ് ഇവൻ മരിക്കുമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ ദൂത. പക്ഷേ ഇതിൽ ഏതാണ് ട്രൂ, ഏതാണ് യാഥാർത്ഥ്യമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത് ആദ്യത്തെ ദൂതാണ്. എന്തുവാ മരിക്കുമെന്ന് ദൂത് പറഞ്ഞത്? അത് യഥാർത്ഥത്തിൽ ആ സമയത്ത് നടക്കേണ്ടതാണെന്ന് നമ്മൾ ചിന്തിക്കണം. പ്രൈസ്. അതിന് കാരണം അതിനുശേഷം ഇങ്ങോട്ട് ഇവൻ സൗഖ്യമായതിനു ശേഷം ഹിസ്കിയാവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില മേഖലകളുണ്ട് അല്ലേ? ബാബിലോണിയിലെ ബാബിലോണിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് അവൻ്റെ വീടൊക്കെ കാണിച്ചു കൊടുക്കുക. അതിനെ പ്രതി യെശയ്യാവെന്ന പ്രവാചകൻ പറയുന്നു, ഇതിനെ പ്രതി ഇവിടെയുള്ള സകലത്തെയും അവർ വന്ന് പിടിച്ചുകൊണ്ടുപോകുമെന്ന് പറയത്തക്ക രീതിയിൽ സ്തോത്രം വിഷയങ്ങൾ സംഭവിക്കുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പിന്നത്തേതിൽ ഇസ്രായേൽ ജനം മുഴുവനായി പ്രവാസത്തിലേക്ക് പോകാൻ കാരണമായൊരു വഴി വെട്ടിവെച്ചു കൊടുത്തത് ഹിസ്കിയാവാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം പറഞ്ഞ ദൂത് മരിക്കുമെന്ന്, ആ മരണം ആ സമയത്ത് നടക്കേണ്ടതാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. സ്തോത്രം. അങ്ങനെ നടന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രവാസ കാലഘട്ടം ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിനകത്ത് വരികയില്ലായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുക. അതിൻ്റെ അർത്ഥം എന്തുവാ? ദൈവത്തിൻ്റെ പദ്ധതിക്ക് നമ്മുടെ വിഷയങ്ങളെ വിട്ടുകൊടുക്കുവാൻ തക്കവണ്ണം ഇടവരണം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ദൈവമറിയാതെ ഒരു ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല. എന്നാൽ നമ്മുടെ നിർബന്ധത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഇഷ്ടങ്ങൾ നടക്കുന്നതിന് വേണ്ടി, അല്ല ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് കർത്താവ് എനിക്ക് തരുമെന്ന് ബന്ധപ്പെട്ട് നിർബന്ധം പിടിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണം ഒന്നുകൂടെ പറയാം. യാക്കോബ് ദൈവത്തോട് പ്രാർത്ഥന, നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് അല്ലേ? സ്തോത്രം. അവൻ ദൈവത്തോട് മല്ല് പിടിച്ചു, ഒരു രാത്രി മുഴുവൻ മല്ല് പിടിച്ചു. പക്ഷെ പിന്നത്തേൽ അവൻ്റെ നടപ്പിനകത്തൊരു കൊളുത്തുണ്ടായിരുന്നു അല്ലേ? സ്തോത്രം. ഒരു ഉളുക്കോടുകൂടിയാണ് അവിടെ നിന്ന് അവൻ പോയത്. അതുവരെ കുഴപ്പമില്ലായിരുന്ന യാക്കോബ് പിന്നെ പ്രൈസിൽ ഉളുക്കുള്ളവനായിട്ടാണ്, മുടന്തിയാണ് പിന്നത്തെ യാക്കോബ് പോയത്. കാരണം ദൈവത്തിന്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിനകത്ത് നടക്കുവാൻ നമ്മൾ താല്പര്യപ്പെടണം, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് സംഭവിക്കുന്നത്. ഇവിടെയും അങ്ങനെയാണ് ഈ സങ്കീർത്തന ഭാഗത്ത് പറയുന്നത്. അവരെ പാർക്കേണ്ട പട്ടണത്തിൽ എവിടെയെങ്കിലും കൊണ്ട് പാർപ്പിക്കാൻ ദൈവത്തിന് ഇഷ്ടമല്ല. ഏതെങ്കിലും ജീവിതത്തിൽ നന്മ പ്രാപിക്കണമെന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. പാർക്കേണ്ട തക്ക പട്ടണത്തിൽ നിങ്ങളെ പാർപ്പിക്കേണ്ടതിന് അവൻ ചൊവ്വയുള്ള വഴിയിൽ നടത്തുന്നവനാണ് നമ്മുടെ കർത്താവ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. സ്തോത്രം. നമ്മൾ ഏതെങ്കിലും വഴിയിലൂടെ നടന്ന് ഏതെങ്കിലും ഒരു നന്മയിലേക്കല്ല ദൈവം നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. കൃത്യമായ ദൈവപദ്ധതിയുള്ള ദൈവഹിതപ്രകാരമുള്ള തക്ക നന്മകൾ, തക്ക അനുഗ്രഹങ്ങൾ, തക്ക പാർപ്പ് പാർപ്പിടങ്ങൾ, തക്കതായ ഉയർച്ചകൾ ദൈവം നമുക്ക് നൽകിത്തരും. അതിനുവേണ്ടി കാത്തിരിക്കുക, ദൈവപദ്ധതിക്കായിട്ട് വെയിറ്റ് ചെയ്യുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നത്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ശരകടി മറയ്ക്കും, അനുഗ്രഹിക്കും. എല്ലാ നന്മകളാൽ ദൈവം അവരെ നിറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കും. ദൈവം ആഗ്രഹിച്ച ലെവലുകൾക്കൊത്തവണ്ണം മുന്നോട്ട് വരെ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.